അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എല്ലാവരും ഇത് നടക്കുന്നത് അറിഞ്ഞും കേട്ടും സ്വന്തം ചെലവിലും വണ്ടിയിലും ബസ്സിലും ഒക്കെ കയറിയും തിരക്കിലും ഒക്കെ വന്ന് ഇവിടം വരെ ഇരിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പേടിപ്പിച്ചു കൊണ്ടുവന്ന ആൾക്കാരല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അതൊന്നുമില്ല. എന്നാ
കൈയടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ രണ്ടുപേര് കൈയടിച്ചില്ല, അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് പണി തരണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിക്കട്ടെ എന്നൊന്നും ഈ വേദിയിലിരിക്കുന്ന ഒരാളും ആരോടും പറയാൻ പോകുന്നില്ല എന്നുള്ളൊരു ധൈര്യം ഇതിന് വലിയ കാര്യമായിട്ടുണ്ട്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രസ്ഥാനത്തിന് എന്ത് ആശയമാണുള്ളത് എന്ന് ചോദിച്ചു. ചാടി അതൊരു മെയിൻ ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആശയം എന്ന് പറയുന്നത്.
പഴയ ബിൽഡിംഗ് തള്ളി മറിച്ചിടരുത്.
ഞാൻ പറഞ്ഞു, ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആശയം എന്ന് പറയുന്നത്.
മതി മതി മതി, വിശ്വസിച്ചു.
അല്ലാതെ 100-150 വർഷം മുമ്പ് ഇന്ന് നമ്മൾ താമസിക്കുന്ന ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലത്ത്
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒരാൾ എഴുതിയ ഒരൊറ്റ ബുക്കും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് അതുപോലെ നാളെയാവും മറ്റന്നാളാവും അത് കഴിഞ്ഞാൽ ഒരു ദിവസം സ്വർഗം വരും എന്ന് പറഞ്ഞ് ഇരിക്കുന്ന എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും ഇതിലേക്കായതെന്ന് പറഞ്ഞു.
ഒരു മാറ്റമില്ലല്ലോ.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
എൻ്റെ അടുത്ത് തർക്കം നടക്കണം. അവൻ പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ പാർട്ടി കേഡർ പാർട്ടിയല്ല.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
മനസ്സിലായില്ല? ഇല്ല. ഞാനൊരു ക്ലൂ തരാം.
എന്താണ് കേഡർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മുകളിൽ നിന്ന് താഴത്തോട്ട് പറയും, നമ്മൾ അനുസരിക്കും. ഞാൻ പറഞ്ഞു, തിരിച്ചു വല്ലതും പറയാൻ പറ്റുമോ? അതില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ധൈര്യമുള്ള ആൾക്കാർ പാർട്ടിയിലുണ്ടാവുമല്ലോ. ഇവര് തിരിച്ചു ചോദിക്കൂല്ലോ, ചേട്ടാ ഇതിപ്പം രാവിലെ അല്ലേ, ഇത് രാത്രി അല്ലല്ലോ. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? പുള്ളി പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പുള്ളിനെ അപ്പം തന്നെ നമ്മൾ വർഗ്ഗശത്രുവായിട്ട് പ്രഖ്യാപിക്കും, പിന്നെ വേറെ കുറെ പരിപാടികളുണ്ട്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
അപ്പൊ അവൻ പറഞ്ഞു, നീ ഇത്രയൊക്കെ പറയുകയാണെങ്കിൽ നിന്നെ നമ്മുടെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ,
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ എങ്ങനെയാ?
ഒരു വല്ലം.